അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പിന്നെ ചില ആളുകൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നെറ്റി തടവുന്ന ഒരു സ്വഭാവം കാണുന്നുണ്ട്.
ആ
അതിന് വല്ല തെളിവുണ്ട്?
അതിന് അസലുണ്ട്. നമ്മൾ ബുഷ്റൽ കരീമിലൊക്കെ അത് പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
വലത്തെ കൈ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം കഴിഞ്ഞ ഉടനെ നെറ്റി തടവിയിരുന്നു.
ആ ആ ഉം.
അപ്പം അതിന് ശ്രേഷ്ഠത ഉണ്ടെന്ന് ഫിക്കിൻ്റെ കിതാബുകളിലൊക്കെ ഉണ്ട്.
ഉം ഉം. നിസ്കാരത്തിന് ശേഷം നമ്മൾ സുബ്ഹാനല്ലാഹ് അൽഹം അൽഹംദുലില്ലാ അല്ലാഹു അക്ബറൊക്കെ മുപ്പത്തിമൂന്ന് വട്ടം, അതോടൊപ്പം നമ്മൾ പത്ത് തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനെന്താണ് തെളിവ്? വല്ല തെളിവുണ്ടോ?
ആ അതിന് തെളിവുണ്ട്. അതിന് നമ്മളുടെ ഫിക്കിൻ്റെ അൻവാർ എന്ന് പറഞ്ഞ കിതാബുണ്ട്.
ഉം.
ആ കിതാബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഉം.
ഇങ്ങനെ പത്ത് ദിക്കർ തഹ്ലീൽ നിസ്കാരത്തിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സുബ്ഹാനല്ലാഹ് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഈ മുപ്പത്തിമൂന്നോട്ടം ചെല്ലേണ്ട ദിക്കർ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ തഹ്ലീൽ ചെല്ലണത്.
ഉം.
അപ്പോൾ അത് അടിസ്ഥാനമുള്ളത് തന്നെയാണ്.
ഉം. പിന്നെ മറ്റൊന്ന്, നമ്മൾ എല്ലാ ദുആന്റെ ശേഷം ദുആക്ക് ശേഷമൊക്കെ നമ്മൾ മുഖം കൈകൊണ്ട് മുഖം തടവാറുണ്ട്. എന്നാൽ അതുപോലെ നമ്മൾ കൈ ഉയർത്തിക്കൊണ്ടാണ് കുനൂത്ത് ഓതുന്നത്.
ആ
ആ കുനൂത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മുഖം തടവുന്നില്ല. എന്താണത് അങ്ങനെ?
കുനൂത്തിൽ ദുആഇൻ്റെ ശേഷം മുഖം തടവണം എന്നും ശറയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കുനൂത്തിൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖം തടവിയിരുന്നില്ല എന്നും വന്നിട്ടുണ്ട്.
ഉം ഉം.
അത് രണ്ട് നമ്മൾ ഇത്തിബായിന് വേണ്ടിയാണ്, ലിൽ ഇത്തിബായി എന്നാണ് ഫിക്കിലൊക്കെ.
ആ ആ. ഉം.
ദുആ കഴിഞ്ഞതിൻ്റെ ശേഷം മുഖം തടവുക ലിൽ ഇത്തിബായി, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തിട്ടുണ്ട് സാധാരണ ദുആയിൽ.
ഉം. ഉം.
അതേസമയത്ത് കുനൂത്ത് ദുആ തന്നെയാണ്. എന്നിട്ടും അത് കഴിഞ്ഞ ഉടനെ നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്.
ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ സുജൂദിക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ മുഖം തടവാൻ നിന്നിട്ടില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സുന്നത്തുമില്ല.
ഉം.
പിന്നെ കൈ അങ്ങനെ പിടിച്ചങ്ങാണ്ട് പോകുന്നുണ്ട് ചില ആൾക്കാർ, അത് അതിൻ്റെ ആവശ്യമില്ല.
ആ ആ ഇങ്ങനെ പോയി ഇങ്ങനെ മറിച്ച് ഇങ്ങനെ സുജൂദിലേക്ക് കൊണ്ടുപോയി വെക്കുന്ന ഒരു ആ ആ അതോടൊപ്പം ചില ആളുകൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഒരു തെള്ളിക്കലുണ്ട്.
കൈ പഴയ അവസ്ഥയിലേക്ക് തൂക്കിയിട്ടിട്ട് ആ അങ്ങനെയാണ് പോയിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊണ്ടേ വെക്കും. ആ അങ്ങനെ അങ്ങനെ കുറേ സംഗതികളുണ്ട് നിസ്കാരത്തിൽ.
അങ്ങനെയൊക്കെ വ്യത്യസ്തമായ രൂപത്തിൽ നമ്മൾ കാണും. സംഗതികളുണ്ട്. ആ ആ
സലാം വീട്ടുമ്പോഴൊക്കെ ചില ആൾക്കാർ കണ്ടില്ലേ ഇങ്ങനെ വീട്ടണേ അസ്സലാമു അലൈക്കും,
ആ ഇങ്ങനെ വന്ന് പിന്നെ ഒരു ഇങ്ങനെ നടുക്ക് ഞെട്ടിച്ചിട്ട് പിന്നൊന്ന്
ആ ഇങ്ങനെ പിന്നെ ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നവരുണ്ട്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ ആ ആ ഉം ഉം.
അതൊക്കെ അതൊക്കെ പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചെയ്തു വരുന്ന രീതി എന്നല്ലാതെ അതൊന്നും അതിനൊന്നും അടിസ്ഥാനമില്ല.
അടിസ്ഥാനമില്ല.
യഥാർത്ഥ സലാം ഇവിടുന്ന് ഇങ്ങനെ വീട്ടിൽ കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്ന് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വീട്ടണം എന്നല്ലോ.
ഉം ഉം. ഉം.
അപ്പം അങ്ങനെ അതിൽ പെട്ടതാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞ ഞെട്ടിക്കലും പിന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വെക്കലും, അതൊന്നും സുന്നത്തല്ല എന്നർത്ഥം.
ഉം. സുന്നത്തല്ല.
ജനങ്ങളിങ്ങനെ ചെയ്തു വരുന്ന ചില കാര്യങ്ങളാണ്, അതങ്ങനെ ചെയ്യണമെന്ന് മാത്രം, അല്ല അതിനൊന്നും അടിസ്ഥാനമില്ല.
ഉം. അടിസ്ഥാനമില്ല. നിസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ ഏഹ് സാധാരണ എല്ലാവരും നമ്മൾ സാധാരണ ചെയ്യാറുള്ളതാണ്.
ആ ഉം.
അപ്പോൾ അതിന് ഫത്ഹുൽ മുഈൻ ഫത്ഹുൽ മുഈൻ കിതാബിൽ അങ്ങനെ ഒരു വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്.
ഉം. ഉം. ഉം.
അതപ്പോൾ അതിൻ്റെ തെളിവല്ലേ?
വന്നിട്ടില്ല. ആ ആ വന്നിട്ടില്ല എന്നുള്ളതല്ല, ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ ഇബാറത്ത് ഇങ്ങനെയാണ്.
അത് വല്ല തെളിവുണ്ടോ?
പിന്നെ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ, അമ്മൽ ഇമാമു ഇദാ തറക്കൽ ഖിയാമ മിനസ് മിൻ മുസല്ലാഹു അല്ലദീ ഹുവ അഫ്ളലു ലഹുന.
ഉം ഉം. ഉം.
ഇമാമ് ഖിയാമിനെ ഉപേക്ഷിച്ചാൽ, അഥവാ സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷം ഇമാമ് എണീക്കലിനെ ഉപേക്ഷിച്ചാൽ, മി മുസല്ലാഹു നിസ്കരിക്കുന്ന മുസല്ലയിൽ നിന്ന്, അല്ലദീ എങ്ങനത്തെ എണീക്കലാണ്, ഹുവ അഫ്ളലു ലഹു, അതാണ് അവനക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്.
ഉം. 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 ഉം ഉം.
അപ്പൊ പിന്നെ സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ അവനക്ക് നീക്കലാണ് ശ്രേഷ്ഠമായത്.
ഉം.
ആ നീക്കലിനെ ഓന് ഉപേക്ഷിക്കുകയാണെങ്കിൽ ഫൽ അഫ്ളലു ജഅലു യമീനിഹി ഇലൽ മൗമൂമീന, ഓൻ്റെ വലത്തെ ഭാഗം മൗമൂമിಗಳಿಗೆ തിരിച്ചുകൊണ്ടിരിക്കലാണ്.
ഉം. ഉം. തിരിച്ചിരിക്കുക. ആ.
അപ്പൊ ഇത് മഖ്ദൂമ് പറഞ്ഞിക്കണല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് ശരിക്കും ഇമാമ് സലാം വീട്ടിയാൽ പിന്നെ എണീക്കല്ലേ ചെയ്യേണ്ടത്, അവിടെ ഇരുന്ന് ദിക്റും ദുആവും ചെയ്യല്ലോ എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെയും അങ്ങനെയാണ് അതിൻ്റെ പിന്നെ ചോദ്യം വരുന്നത്.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ ഫത്ഹുൽ മുഈനിൽ ഈ ആ പറഞ്ഞത് എന്തിനാണെന്ന് പറഞ്ഞു രണ്ട് കാര്യങ്ങളാണ് അവിടെ. ഒന്ന്, പിന്നെ അഫ്ളലായ ഖിയാമിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഫൽ അഫ്ളലു, അപ്പോൾ അൽ അഫ്ളല് വലതുവശത്തേക്ക് തിരി പിന്നെ മൗമീങ്ങളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കലാണ്.
ഉം. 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 ഉം.
ഭാഷാപരമായിട്ട് നോക്കുമ്പോഴും ഖിയാമിനേക്കാൾ ശ്രേഷ്ഠത അതിനാണെന്ന് വരുന്നുണ്ട്.
ഉം. ഉം.
ഒന്ന് അഫ്ളല്, മറ്റേത് അൽ അഫ്ളല്, അൽ അഫ്ളല്.
അല്ല അഫ്ളൽ. ആ. ഉം.
അപ്പോൾ അൽ അഫ്ളലാണ് അഫ്ളലിനേക്കാൾ ശ്രേഷ്ഠമായത്, അത് ഭാഷാപരമായിട്ട്.
ഉം. ഉം.
ഇനി അതല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഈ ഖിയാമ് എന്ന് നമ്മൾ മിൻഹാജിൽ അതുപോലെ പിന്നെ റൗളയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
മഅ്മൂമിങ്ങൾ ഈ വരുന്ന നിസ്കരിക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ജമാഅത്ത് കഴിഞ്ഞിക്കണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി സലാം വീട്ടിയ ഉടനെ ഇമാം എഴുന്നേറ്റ് നിൽക്കൽ ശ്രേഷ്ഠമാണ്.
ഉം. ഉം.
അതാണ് അതിൻ്റെ കാമിലായ ഇബാറത്ത്.
ഉം. ഉം.
ഫത്ഹുൽ മുഈനെ ഷോർട്ടാക്കി പറഞ്ഞാണ്.
ഉം.
നിൽക്കുക എന്ന ശ്രേഷ്ഠത ഒരാൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ പിന്നെ നല്ലത് ഓൻ വലത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കലാണ്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ നിൽക്കൽ എന്തിനാണെന്ന് ഫത്ഹുൽ മുഈൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ.
നിൽക്കണത് ഇനി വരുന്ന ആൾക്കാർക്ക് ഇമാമ് സലാം വീട്ടിക്കണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
കാരണം അത്രയും ജനങ്ങളൊക്കെ ഉള്ള പള്ളികളിലൊക്കെ അല്ലെങ്കിൽ മൈക്ക സംവിധാനമൊന്നുമില്ല, ഇമാമ് സലാം വീട്ടിക്കണോ ഇല്ലെന്ന് അറിയില്ല. അവിടെയൊക്കെ ഇമാമ് നീച്ചുന്ന ആ ഇമാമിനെ കാണാം, അപ്പോൾ നിസ്കാരം കഴിഞ്ഞിരിക്കണത്.
ആ.
ഇപ്പം ഈ നമ്മളുടെ ഈ കാലത്ത് അതിൻ്റെ ആവശ്യം വരില്ല.
നമസ്കാരം കഴിഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പം ഇമാമ് സലാം വീട്ടി, കാരണം വലിയ വലിയ പള്ളികളിൽ വരെ ഒന്നോ രണ്ടൊക്കെ സഫേ ഉള്ളൂ, അത്രയും വലിയ പള്ളികളാണ്.
ഉം. ഉം.
അപ്പോൾ ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ തന്നെ ഇമാമ് സലാം വീട്ടിൽ ബോധ്യപ്പെടും.
ഉം. ഉം.
അപ്പോൾ ഈ എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറഞ്ഞത് പിന്തി വരുന്ന ആൾക്കാർക്ക് ജമാഅത്ത് കഴിഞ്ഞിരിക്കണമെന്ന് ബോധ്യപ്പെടുത്താനാണ്, കഴിഞ്ഞിരിക്കണമെന്ന് ബോധ്യപ്പെടുത്താൻ.
കഴിഞ്ഞ ആ നിസ്കാരം, ഇമാമ് നിസ്കാരം കഴിഞ്ഞിരിക്കണെന്നുള്ളത്.
അത് നമ്മൾ ഫിക്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഫത്ഹുൽ മുഈൻ വ്യക്താക്കിയിട്ടില്ല എന്ന് മാത്രം.
ആ, ഇത് ഇത് പിടിച്ച് ചില ആളുകൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അവസ്ഥ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ഫത്ഹുൽ മുഈനിൽ വരെ പറഞ്ഞിട്ടുണ്ട് നിസ്കാരത്തിന് ശേഷം ദുആ സുന്നത്തില്ല, നീച്ചു പോകാനാണ് സുന്നത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ അതെ. ഉം. ഉം, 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 ഉം.
ആ നീച്ചു പോണ എന്തിനാണെന്ന് വ്യക്താക്കിയില്ലെന്ന് മാത്രം.
ആ, അതെ അതെ. ആ.
പിന്നെ അത് അങ്ങനത്തെ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് മൂപ്പര ഇബാർ തന്നെ അങ്ങനെ ഇട്ടത്.
ഉം.
അഫ്ളലും അൽ അഫ്ളലും പറഞ്ഞേ.
ഉം.
ആ ഇബാർ തന്നെ അങ്ങനെ ഇട്ടത് ഇനി ഇങ്ങനത്തെ ഒരു വിഷയം വരണ്ടെന്ന് കരുതിയിട്ടാണ്.
ആ ആ ആ. അത് ഭാഷാപരമായി നോക്കുമ്പോൾ അങ്ങോട്ട് ചിന്തിച്ചിട്ടില്ല.
ഭാഷാപരമായിട്ടും ആ ചിന്തിച്ചിട്ടില്ല.
ആ ആ ആ.
ആ അതാണ്
അപ്പോൾ ഈ പിന്നെ നമ്മളെ പല അവഗണിക്കുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ഭാഷാപരമായ കുറേ പ്രയാ പ്രശ്നങ്ങൾ അവർക്കുണ്ട്.
ഉം. ആ പ്രശ്നങ്ങൾ വരലുണ്ട്. ആ അതുപോലെ അത് ആലോചിക്കൂല, പരിഭാഷയൊക്കെ നോക്കിയിട്ടേ കാരണം തെളിവുണ്ടാക്കിയിട്ടുണ്ടാവുക, അതുകൊണ്ടാണ്.
ഉണ്ട്. ആലോചിക്കില്ല. ആ സോ.